വെറും 5990 സുജാതയുടെ ഒരു മിക്സി, മൂന്ന് ബിരിയാണി പോട്ടും. ഇനി ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടൊരു B6 തന്നാലോ?
B6 മാത്രമല്ല, രണ്ട് ഹാർലി ഡേവിഡ്സൺ ബൈക്കുകൾ, നാല് ഇലക്ട്രിക് ഏതർ റിസ്റ്റ, കൂടാതെ എന്ത് വാങ്ങിയാലും ഉറപ്പായ സമ്മാനങ്ങൾ. നമ്മുടെ നിക്ഷാനിൽ ഓണം കോടീശ്വരൻ ഓഫറുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 75% വരെ വിലക്കുറവിലാണ് ഓരോ പ്രൊഡക്റ്റുകളും ഇവിടെ സെൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ച് ഫുൾ ആയിട്ട് കണ്ടോളൂ.
വെറും 2990 രൂപക്കാണ് നിക്ഷാനിൽ ഒരു ട്രോളി നിറയെ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്.
Pressure cooker, cutting board, Lara dinner set, fry pan, tawa, അപ്പച്ചട്ടി, casserole, waste bucket, സാധാ ബക്കറ്റ്, ചൂല്, മോപ്പ്. തീർന്നിട്ടില്ല, തടുക്ക പാൻ, സോസ് പാൻ.
മാറ്റുകൾക്ക് വെറും 99 രൂപ മുതൽ, ടവലാണെങ്കിൽ 199, പില്ലോ ആണെങ്കിൽ 199 രൂപ, ഇനി ബെഡ്ഷീറ്റ് ആണെങ്കിൽ 399 രൂപ. വെറും 1990 രൂപക്കാണ് 2 ബർണർ ഗ്യാസ് സ്റ്റവ്, അതുപോലെ തന്നെ ഒരു സീലിംഗ് ഫാൻ വരുന്നത്. ഇനി 3 ബർണർ ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ 1890 രൂപ മാത്രം. ഒരു ഇൻഡക്ഷൻ കുക്കർ, ഫ്രൈ പാൻ കൂടി വരുന്നത് വെറും 990 രൂപ. വെറും 1990 രൂപക്കാണ് ഒരു എയർ ഫ്രയർ, ഒരു അയൺ ബോക്സ് കൊടുക്കുന്നത്. ഇനി വീഗാർഡ് ഒരു ഇൻഡക്ഷൻ കുക്കർ 750 വാട്സിന് 3 ജാർ മിക്സിംഗ് വരുന്നത് 4490 രൂപയ്ക്ക്. ഇനി പ്രീതിയുടെ 3 ജാർ 750 വാട്സിന് മിക്സി ആണെങ്കിൽ വെറും 3490 രൂപ മാത്രം. 8 ലിറ്റർ ബിരിയാണി പോട്ട്, 3 ലിറ്ററിന്റെ പ്രഷർ കുക്കർ, അതുപോലെ തന്നെ ഒരു ജഗ്ഗു, ഒരു ചോപ്പർ, ഇതെല്ലാം കൂടി 1490 രൂപയ്ക്ക്. ഇനി ഒരു റൈസ് കുക്കർ, ഇഡ്ലി മേക്കർ കൂടി നിക്ഷാലിൽ വരുന്ന പ്രൈസ് വെറും 1490 രൂപ. നമ്മുടെ നിക്ഷാലിൽ ഓണക്കോടീശ്വരൻ ഓഫേഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 70% വരെ ഓഫറിൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റുകൾ കരസ്ഥമാക്കാൻ പറ്റും. അത് മാത്രമല്ല, ബമ്പർ പ്രൈസ് ആയിട്ട് B6, രണ്ട് ഹാർലി ഡേവിഡ്സൺ, നാല് ഏതർ ബൈക്കുകൾ. ഇനി കടുക് പൊട്ടിക്കുന്ന 99 രൂപയുടെ ഈ ഒരു പാൻ വാങ്ങിയാൽ ഈ സമ്മാനങ്ങളൊക്കെ നിങ്ങൾക്ക് കരസ്ഥമാക്കാം. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിലേക്കും എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്തേക്കും.